എന്താണ് കോശവിഭജനം? ഒരു കോശം വിഭജിച്ച് ഒരു കോശം വിഭജിച്ച് രണ്ടോ അതിലധികമോ പുത്രികാ കോശങ്ങൾ ഉണ്ടാകുന്ന പ്രക്രിയയാണ് എന്ത് പറയുന്നത്? കോശവിഭജനമെന്ന് പറയുന്നത്. ഒരു കോശം വിഭജിക്കുന്നു, അതിൽ നിന്നും രണ്ടോ അതിലധികമോ പുത്രികാ കോശങ്ങൾ ഉണ്ടാകുന്ന പ്രക്രിയയാണ് എന്ത് പറയുന്നത്? കോശവിഭജനമെന്ന് പറയുന്നത്. ഇനി നമ്മുടെ ശരീരത്തിൽ മെയിനായിട്ട് രണ്ട് തരത്തിലുള്ള കോശവിഭജനമാണ് ഉള്ളത്. ഏതൊക്കെയാണവ? ഒന്ന് ക്രമഭംഗം. എന്താണ്? ഒന്ന് ക്രമഭംഗം. ക്രമഭംഗത്തിൽ ഒരു കോശം വിഭജിക്കുന്നു, അതിൽ നിന്നും രണ്ട് പുത്രികാ കോശങ്ങൾ ഉണ്ടാകുന്നു. ഒരു കോശം വിഭജിച്ച് അതിൽ നിന്നും രണ്ട് പുത്രികാ കോശങ്ങൾ ഉണ്ടാകുന്നു. ഓരോ കോശത്തിലും നാൽപ്പത്താറ് എണ്ണം ക്രോമസോം ആണുള്ളത്. നാൽപ്പത്താറ് എണ്ണം ക്രോമസോം ആണുള്ളത്. അതായത് ഇരുപത്തിമൂന്ന് ജോഡി ക്രോമസോമുകൾ നമ്മൾ ക്രമഭംഗത്തിൽ കാണാം. അവ അവയ്ക്ക് മൂന്ന് ഉദ്ദേശങ്ങളാണുള്ളത്. ഏവ? ഒന്ന് വളർച്ച, രണ്ട് കേടുപാട് തീർക്കൽ, മൂന്ന് നവീകരണം. എന്താണ് വളർച്ച? ഇവിടെ ഒരു ചിത്രം കാണിച്ചിട്ടുണ്ട് അല്ലേ? എന്താണ് ചിത്രം? ഒരു എഗ്ഗ്, അതിൽ നിന്നും ഒരു താറാവ് കുഞ്ഞ്, താറാവ് കുഞ്ഞിൽ നിന്നും ഒരു താറാവ്. നമ്മുടെ മനുഷ്യന്മാരുടെ കാര്യമെടുക്കുകയാണെങ്കിലോ അണ്ഡവും പുംബീജവും സംയോജിച്ച് എന്തുണ്ടാകുന്നു? സിക്താണ്ഡം ഉണ്ടാകുന്നു. സിക്താണ്ഡം ഉണ്ടായതിനു ശേഷമുള്ള വിഭജനമാണ് ക്രമഭംഗം. സിക്താണ്ഡം എന്ന് പറയുന്നത് എഗ്ഗാണ് അല്ലേ? സിക്താണ്ഡം എന്ന് പറഞ്ഞാൽ നാൽപ്പത്താറ് ക്രോമസോം ഉള്ള ഒരു എഗ്ഗാണ്. അതിൽ നിന്നും എന്ത് രൂപം കൊള്ളുന്നു? ഒരു കുഞ്ഞ് രൂപം കൊള്ളുന്നു. കുഞ്ഞിൽ നിന്നും ആൺകുഞ്ഞോ പെൺകുഞ്ഞോ ആയ ഒരു മനുഷ്യനായി വളരുന്നുണ്ട്. ഇതാണ് വളർച്ചയ്ക്ക് ക്രമഭംഗം എന്നുള്ള പ്രക്രിയ വളർച്ചയ്ക്ക് സഹായിക്കുന്നു എന്ന് പറയുന്നത്. അടുത്തതായി കേടുപാട് തീർക്കൽ. എന്താണ് കേടുപാട് തീർക്കൽ? കേടുപാട് തീർക്കൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ വല്ല മുറിവോ ഒടിവോ വന്നു കഴിഞ്ഞാൽ അവ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അവ സംയോജിക്കുന്നുണ്ട് ഇല്ലേ? ഇതിനെയാണ് കേടുപാട് തീർക്കൽ എന്ന് പറയുന്നത്. ഇതിന് സഹായിക്കുന്നതും എന്താണ്? ക്രമഭംഗം എന്നുള്ള വിഭജനമാണ്. അടുത്തത് നവീകരണമാണ്. എന്താണ് നവീകരണം? നമ്മുടെ ശരീരത്തിൽ വ്യത്യസ്ത തരത്തിലുള്ള കോശങ്ങളുണ്ട്. അവ ചില കോശങ്ങൾ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നശിച്ചു പോകുന്ന കോശങ്ങളുണ്ട്. അവ നശിച്ചു പോയാലും പുതിയ കോശങ്ങൾ ഉണ്ടാകണം. ഇതിന് സഹായിക്കുന്നതും എന്താണ്? ക്രമഭംഗമാണ്. ഇനി അടുത്തതായി ഊനഭംഗം എന്നുള്ള പ്രക്രിയയാണ്. എന്താണ് ഊനഭംഗം? ഇവിടെ പറയ പറയുന്നുണ്ട് നമ്മുടെ ബീജകോശങ്ങളിൽ നമ്മുടെ ബീജകോശങ്ങളിൽ അതായത് പുരുഷ ബീജവും അണ്ഡവും ഊനഭംഗം എന്നറിയപ്പെടുന്ന സവിശേഷമായ കോശവിഭജനമാണ് നടക്കുന്നത് എന്ന് പറയുന്നു. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു ക്രമഭംഗം. ക്രമഭംഗത്തിൽ ഒരു കോശം വിഭജിക്കുന്നു, അതിൽ രണ്ട് പുത്രിക കോശങ്ങളുണ്ടാകുന്നു, അവയ്ക്ക് നാൽപ്പത്താറ് ക്രോമസോം സംഖ്യയാണ് ഉള്ളത് എന്ന് പറഞ്ഞു. ഊനഭംഗത്തിലും എന്ത് സംഭവിക്കുന്നുണ്ട്? ഒരു കോശം വിഭജിക്കുന്നുണ്ട്, അവയ്ക്ക് രണ്ട് പുത്രിക കോശങ്ങളുണ്ടാകുന്നുണ്ട്. പക്ഷേ ഇവിടെ നാൽപ്പത്താറ് ക്രോമസോം എന്നുള്ളത് ഇരുപത്തിമൂന്ന് ക്രോമസോമുകളായി പകുതിയായി കുറയുന്നുണ്ട്.
നാൽപ്പത്താറ് ക്രോമസോം എന്നുള്ള സംഖ്യ ഇരുപത്തിമൂന്ന് ക്രോമസോം എന്നുള്ള സംഖ്യയായി പകുതിയായി കുറയുന്നു. ഇതാണ് ഊനഭംഗം. ഇത് പുംബീജം. ഇവ പുംബീജമാണെന്ന് കരുതുക. അണ്ഡം, അണ്ഡത്തിന് വീണ്ടും നാൽപ്പത്താറ് ക്രോമസോം, അതായത് സ്ത്രീകളിലാണ് അണ്ഡം കാണപ്പെടുന്നത്. അവ വിഭജിക്കുന്നു. ഇരുപത്തിമൂന്ന് ക്രോമസോം സംഖ്യയുള്ള എന്തായി മാറുന്നു? പുത്രികാ കോശങ്ങൾ ഉണ്ടാകുന്നു. ഈ അണ്ഡവും പുംബീജവും പുംബീജവും അണ്ഡവും സംയോജിച്ചിട്ടാണല്ലോ ഒരു സിക്താണ്ഡം രൂപം കൊള്ളുന്നത്. ഏഹ് ഇരുപത്തിമൂന്ന് ക്രോമസോം സംഖ്യയുള്ള ഓരോ കോശവും സംയോജിച്ച് എന്ത് ചെയ്യുന്നു? സിക്താണ്ഡം. സിക്താണ്ഡത്തിൽ അപ്പോൾ എത്ര ക്രോമസോം സംഖ്യ കാണാം? നാൽപ്പത്താറ് ക്രോമസോം സംഖ്യ കാണുവാനായിട്ട് സാധിക്കും. ആ സിക്താണ്ഡത്തിൽ ഉണ്ടായതിനു ശേഷമാണ് ക്രമഭംഗം എന്നുള്ള വിഭജനം നടക്കുന്നത്. അതുവരെ ഊനഭംഗം, അതായത് അണ്ഡവും പുംബീജവും സംയോജിക്കുമ്പോൾ ഊനഭംഗം എന്നുള്ള വിഭജനമാണ് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഓക്കെ, അടുത്തതായി നമുക്ക് എന്താണ് എഴുതിയിരിക്കുന്നത്? മനുഷ്യന് ഇരുപത്തിമൂന്ന് ജോഡി ക്രോമസോമുകൾ ആണുള്ളത്. അതിൽ ഇരുപത്തിരണ്ട് ജോഡി സ്ത്രീയിലും പുരുഷനിലും തുല്യമാണ്. അതായത് നാൽപ്പത്താറ് ക്രോമസോമുകളിൽ നാൽപ്പത്തിനാല് എണ്ണവും സ്ത്രീകളിലും പുരുഷനിലും തുല്യമാണ്. ബാക്കി രണ്ട് എണ്ണം മാത്രമാണ് വ്യത്യാസപ്പെട്ടിരിക്കുന്നത്. എങ്ങനെയാണ് അവ വ്യത്യാസപ്പെട്ടിരിക്കുന്നത്? പുരുഷന്മാരിലാണെങ്കിൽ എക്സ് വൈ എന്നുള്ള ക്രോമസോമും സ്ത്രീകളിലാണെങ്കിൽ എക്സ് എക്സ് എന്നുള്ള ക്രോമസോമാണ് എന്ന രീതിയിലാണ് കാണപ്പെടുക. പുരുഷന്മാരിലെ എക്സും സ്ത്രീകളിലെ എക്സും തമ്മിൽ സംയോജിക്കുകയാണെങ്കിൽ, പുരുഷന്മാരിലെ എക്സും സ്ത്രീകളിലെ എക്സും സംയോജിക്കുകയാണെങ്കിൽ അവ പെൺകുഞ്ഞും, പുരുഷന്മാരിലെ വൈയും സ്ത്രീകളിലെ എക്സും സംയോജിക്കുകയാണെങ്കിൽ അവ ആൺകുഞ്ഞുമാണ് ആയിട്ടാണ് ജനിക്കുന്നത്. പുരുഷന്മാരിലെ എക്സും സ്ത്രീകളിലെ എക്സും സംയോജിക്കുകയാണെങ്കിൽ എക്സ് എക്സ്, അതായത് പെൺകുഞ്ഞും സ്ത്രീ പുരുഷന്മാരിലെ വൈയും സ്ത്രീകളിലെ എക്സും കൂടി സംയോജിക്കുകയാണെങ്കിൽ എക്സ് വൈ, അതായത് ആൺകുഞ്ഞ് എന്നുള്ള രീതിയിലാണ് ഉണ്ടാകുന്നത്. ഇനി ഇവിടെ ഒരു ഒരു ലൈൻ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് ഒരു ക്രോമസോം, ഞാൻ പറഞ്ഞു നാൽപ്പത്താറ് ക്രോമസോം ഉണ്ട്. അതിൽ ഓരോ ക്രോമസോമുകളിലും ഡി എൻ എ എന്താണ് ഉള്ളത്? D N A, very important, D N A എന്ന കണികയുണ്ട്. അതിനുള്ളിൽ ധാരാളം ജീനുകൾ കാണപ്പെടുന്നുണ്ട്. ഈ ജീനുകളാണ് എന്തിനു സഹായിക്കുന്നത്? പാരമ്പര്യ സവിശേഷതകൾ ഒരു തലമുറയിൽ നിന്നും അടുത്ത തലമുറയിലേക്ക് കൈമാറ്റം ചെയ്യാൻ സഹായിക്കുന്നത്. അപ്പോൾ ഒരു നാൽപ്പത്താറ് ക്രോമസോമുകളിലും എന്ത് കാണാം? ഒരു കോശത്തിന് ഓരോ കോശത്തിലും നാൽപ്പത്താറ് ക്രോമസോമുണ്ട്. ഈ നാൽപ്പത്താറ് ക്രോമസോമിലും ഡി എൻ എ എന്നുള്ള കണികയുണ്ട്. ഡി ഓക്സി റൈബോ ന്യൂക്ലിക് ആസിഡ് എന്നാണ് പറയുക. ഈ ഡി എൻ എയുടെ ഉള്ളിൽ എന്ത് കാണപ്പെടുന്നു? ജീനുകൾ കാണപ്പെടുന്നു. ഈ ജീനുകളാണ് പാരമ്പര്യ സവിശേഷതകൾ ഒരു തലമുറയിൽ നിന്നും അടുത്ത തലമുറയിലേക്ക് കൈമാറ്റം ചെയ്യാൻ സഹായിക്കുന്നത്.
നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഡി എൻ എ ടെസ്റ്റ് അല്ലേ? പിതാവ് ആരാണെന്നോ മാതാവ് ആരാണെന്നോ കണ്ടുപിടിക്കാനായിട്ട് സഹായിക്കുന്നതാണ് ഡി എൻ എ ടെസ്റ്റ്. അതായത് ഓരോ അച്ഛൻ്റെയും അമ്മയുടെയും ഇരുപത്തിമൂന്ന് ക്രോമസോം സംഖ്യകൾ ഓരോ കുഞ്ഞുങ്ങളിലേക്കും കൈമാറ്റം ചെയ്യപ്പെടുന്നുണ്ട്. അവ സഹായിക്കുന്നത് ജീനുകളാണ്. പാരമ്പര്യ സവിശേഷതകൾ ഒരു തലമുറയിൽ നിന്നും അടുത്ത തലമുറയിലേക്ക് കൈമാറ്റം ചെയ്യാൻ സഹായിക്കുന്നത്. ഓക്കെ, അടുത്തതായി നമുക്ക് ഇനി എന്താണ് ഒരു ക്രോമസോം? ഒരു ഒരു ചിത്രം തന്നിട്ട് അവ അവയുടെ ഭാഗങ്ങൾ അടയാളപ്പെടുത്താൻ പറയും. അപ്പോൾ എന്താണ് ക്രോമസോം? ഒരു ക്രോമസോമിൽ നാല് ഇതളുകളുള്ള എന്ത് കാണാൻ സാധിക്കും? ക്രോമാറ്റിഡ്. എന്താണ് ക്രോമാറ്റിഡ്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. നാല് ഇതളുകളുള്ള ക്രോമാറ്റിഡും അതിന് നടുക്കിലായി സെൻട്രോമിയർ എന്നുള്ളൊരു ഭാഗവും കാണാൻ സാധിക്കും. ഒരു ക്രോമസോം കാണിച്ചിട്ട് അവയുടെ ഭാഗങ്ങൾ അടയാളപ്പെടുത്താൻ പറയുകയാണെങ്കിൽ നാല് ഇതളുകളുള്ള ക്രോമാറ്റിഡും അതിൽ സെൻട്രലായി അവ സംയോജിക്കുന്നത് എവിടെയാണ്? സെൻട്രോമിയർ. സെൻട്രോമിയർ എന്ന ഭാഗത്ത് ഇവ തമ്മിൽ സംയോജിക്കുന്നുണ്ട്. ഇനി നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. ശരീരകോശങ്ങളിൽ ഞാൻ പറഞ്ഞു വളർച്ചയ്ക്കാണ് ക്രമഭംഗം സഹായിക്കുന്നത്. ശരീരകോശങ്ങളിൽ ഇരുപത്തിമൂന്ന് ജോഡി ക്രോമസോം സംഖ്യയാണുള്ളത്. ശരീരകോശങ്ങളിൽ ഇരുപത്തിമൂന്ന് ജോഡി ക്രോമസോം ആണ് ഉള്ളത്. ഓക്കെ, ശരീരകോശങ്ങളിൽ ഇരുപത്തിമൂന്ന് ജോഡി ക്രോമസോമുകൾ ഉള്ളപ്പോൾ ബീജകോശങ്ങളിൽ എത്ര എണ്ണമാണുള്ളത്? ഇരുപത്തിമൂന്ന് എണ്ണം ക്രോമസോം ആണ് ഉള്ളത്. ഓക്കെ, ക്രമഭംഗം എവിടെയാണ് കാണപ്പെടുന്നത്? ശരീരകോശങ്ങളിലും. ക്രമഭംഗം ശരീരകോശങ്ങളിലും ഊനഭംഗം ബീജകോശങ്ങളിലും നടക്കുന്നു. ക്രമഭംഗം ശരീരകോശങ്ങളിലും ഊനഭംഗം ബീജകോശങ്ങളിലും നടക്കുന്നു. ഊനഭംഗം നടക്കുമ്പോൾ ക്രോമസോമിൻ്റെ എണ്ണം പകുതിയായി കുറയുന്നു. ഞാൻ പറഞ്ഞു അണ്ഡത്തിലായാലും പുംബീജത്തിലായാലും അണ്ഡത്തിലായാലും പുംബീജത്തിലായാലും എത്ര സംഖ്യ ക്രോമസോമാണുള്ളത്? നാൽപ്പത്തി ആറ് എണ്ണമാണുള്ളത്. പക്ഷേ അവ വിഭജന സമയത്ത്, ഊനഭംഗം എന്നുള്ള വിഭജന സമയത്ത് പകുതിയായി കുറയുന്നുണ്ട്. എത്രയായിട്ട് മാറുന്നു? ഇരുപത്തിമൂന്ന്, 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 അങ്ങനെ പകുതിയായി കുറയുന്നുണ്ട്. അവ സംയോജിച്ച്, അണ്ഡവും പുംബീജവും സംയോജിച്ച് എന്തായി മാറുന്നു? സിക്താണ്ഡം എന്നുള്ള രൂപത്തിലായി മാറുന്നു. ഇനി ഇവ തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഇവ തമ്മിലുള്ള വ്യത്യാസം, ക്രമഭംഗവും ഊനഭംഗവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ക്രമഭംഗത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ശരീരകോശങ്ങളിലാണ് നടക്കുന്നത്. ഊനഭംഗമോ ബീജകോശങ്ങളിൽ. ക്രമഭംഗ സമയത്ത് രണ്ട് പുത്രികാ കോശങ്ങൾ ഉണ്ടാകുമ്പോൾ ഊനഭംഗ സമയത്ത് നാല് പുത്രികാ കോശങ്ങളാണ് ഉണ്ടാകുന്നത്. ക്രമഭംഗം വളർച്ചയ്ക്ക് സഹായിക്കുമ്പോൾ ഊനഭംഗം പ്രത്യുൽപാദനത്തിനായി സഹായിക്കുന്നു. ഇനി ക്രമഭംഗത്തിൽ ക്രോമസോം സംഖ്യയ്ക്ക് മാറ്റം വരുന്നില്ല. പക്ഷേ ഊനഭംഗത്തിലോ ക്രോമസോം സംഖ്യ പകുതിയായി കുറയുന്നു. അതായത് ക്രമഭംഗത്തിൽ നാൽപ്പത്താറ് ക്രോമസോം ഉള്ളപ്പോൾ ഊനഭംഗത്തിൽ ഇരുപത്തിമൂന്ന് ക്രോമസോം സംഖ്യയാണ് ഉള്ളത്.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു ഊനഭംഗത്തിൽ നാല് പുത്രികാ കോശങ്ങൾ. എങ്ങനെയാണ് നാല് പുത്രികാ കോശങ്ങൾ ഉണ്ടാകുന്നത്? ഒന്ന് നോക്കിയാലോ. ഏ ക്രമഭംഗം ക്രമഭംഗത്തിൽ രണ്ട് പുത്രികാ കോശങ്ങളാണ് ഉള്ളത് ഞാൻ നേരത്തെ പറഞ്ഞു. പക്ഷേ ഊനഭംഗത്തിൽ വിഭജന സമയത്ത് അണ്ഡമാണോ പുംബീജമാണോ ഏതെങ്കിലും ഒരു കോശം വിഭജിക്കുമ്പോൾ ആദ്യം രണ്ട് പുത്രികാ കോശങ്ങൾ തന്നെയാണ് ഉണ്ടാകുന്നത്. ഇവയെ ഒന്നാം ഘട്ടമാണ് എന്ന് പറയുന്നത്, ഒന്നാം ഘട്ടം എന്നാണ് പറയുന്നത്. ഇനി ഓരോ കോശവും വീണ്ടും വിഭജിക്കുന്നുണ്ട്. ഏ ഇതിൽ ഓരോ കോശവും വിഭജിക്ക് വിഭജിച്ചതിന് ശേഷം വീണ്ടും ഇരുപത്തിമൂന്ന് ക്രോമസോം സംഖ്യയുള്ള നാല് പുത്രികാ കോശങ്ങൾ ഉണ്ടാകുന്നു. ഇതാണ് ഊനഭംഗം. ഒറ്റ ഘട്ടം എന്ന് പറയുന്നത് ഇതാണ്. ഒരു കോശം വിഭജിക്കുന്നു, രണ്ട് പുത്രികാ കോശം ഉണ്ടാകുന്നു, അവയ്ക്ക് ഇരുപത്തിമൂന്ന് ക്രോമസോം സംഖ്യയാണുള്ളത്. ഇനി ഓരോ കോശവും വീണ്ടും വിഭജിക്കുന്നു, അവയ്ക്കും പകുതിയാകുന്നില്ല, ഇരുപത്തിമൂന്ന് സംഖ്യയുള്ള ക്രോമസോമുകളുള്ള പുത്രികാ കോശങ്ങൾ ഉണ്ടാകുന്നു. ഇവയാണ് നാല് പുത്രികാ കോശങ്ങൾ ഉണ്ടാകുന്നു എന്ന് പറയുന്നത്. അപ്പോൾ ക്രമഭംഗത്തിൽ രണ്ട് പുത്രികാ കോശങ്ങൾ ഉണ്ടാകുമ്പോൾ ഊനഭംഗത്തിൽ നാല് പുത്രികാ കോശങ്ങൾ ഉണ്ടാകുന്നു. ഇതാണ് ഒരൊറ്റ ഘട്ടം എന്ന് പറയുന്നത്. ഒന്നാം ഘട്ടം, രണ്ടാമത് രണ്ടാം ഘട്ടം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അടുത്തതായി നമുക്ക് എന്താണ് അടുത്തതായി എന്ന് പറയുന്നത്? ഇനി എങ്ങനെയാണ് ഒരു കോശം വിഭജിക്കുന്നത് എന്നാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഏ രണ്ട് ദിക്കുകളിലെത്തിയ ക്രോമസോമുകൾ രണ്ട് ദിക്കുകളിലെത്തിയ ക്രോമസോമുകൾ പുത്രികാ ന്യൂക്ലിയസായി രൂപപ്പെടുന്നു. തുടർന്ന് കോശത്തിന് മധ്യഭാഗത്തായി വിടവ് രൂപപ്പെട്ട് അവ രണ്ടായി വിഭജിക്കുന്നു. അങ്ങനെ മാതൃകോശത്തിനോട് സാമ്യമുള്ള രണ്ട് പുത്രികാ കോശങ്ങൾ ജനിക്കുന്നു. അത് അവ എങ്ങനെയാണ് ഉണ്ടാകുന്നതെന്ന് നമുക്ക് അടുത്ത ഘട്ട ഇതിൽ നോക്കാം. ഇനി ക്രമഭംഗത്തിന് നാല് ഘട്ടങ്ങളാണ് ഉള്ളത്. അവ ഏതൊക്കെയാണ്? Prophase, metaphase, anaphase, telophase. എന്തൊക്കെയാണ്? Prophase, metaphase, anaphase, telophase. എന്താണ് പ്രോഫേസ്? പ്രോഫേസ് എന്ന് പറഞ്ഞാൽ ഒരു കോശം, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു കോശം, അതിനുള്ളിൽ എന്തുണ്ടാവും? ന്യൂക്ലിയസ് ഉണ്ടാകും. ന്യൂക്ലിയസിന് ചുറ്റും എന്ത് കാണപ്പെടുന്നു? ന്യൂക്ലിയർ സ്തരം കാണപ്പെടുന്നുണ്ട്. അതിനുള്ളിൽ ന്യൂക്ലിയോലസ് അല്ലേ, മർമ്മകം എന്ന് പറയും, ന്യൂക്ലിയോലസ്. അതിനുള്ളിൽ എന്ത് കാണപ്പെടുന്നുണ്ട്? ക്രോമാറ്റിൻ ജാലിക. നിങ്ങൾക്കറിയാവുന്നതാണ്. പിന്നെ കോശദ്രവ്യങ്ങളുണ്ട്, മൈറ്റോകോൺട്രിയ, റൈബോസം തുടങ്ങിയ ഗോൾഗി കോംപ്ലക്സ് തുടങ്ങിയിട്ടുള്ള മെറ്റീരിയൽസും എവിടെ കാണപ്പെടുന്നുണ്ട്? ഒരു കോശത്തിൽ കാണപ്പെടുന്നുണ്ട്. ഈ കോശ വിഭജന സമയത്ത് ഇവയൊക്കെ ഇരട്ടിയായി തീരുന്നു. അതായത് മൈറ്റോകോൺട്രിയ രണ്ട് മൈറ്റോകോൺട്രിയയായി മാറുന്നു, ഗോൾഗി കോംപ്ലക്സ് ഒക്കെ ഇരട്ടിയായി തീരുന്നുണ്ട്. പക്ഷേ ക്രോമസോം സംഖ്യയ്ക്ക് മാത്രം യാതൊരു മാറ്റവും ഉണ്ടാകുന്നില്ല. എല്ലാ സാധനങ്ങളും അതിലുള്ള ഘടകങ്ങളൊക്കെ ഇരട്ടിയായി മാറുന്നുണ്ടെങ്കിലും കോശദ്രവ്യം ഇരട്ടിക്കുന്നുണ്ട്, എല്ലാതും ഇരട്ടിക്കുന്നു. പക്ഷേ ക്രോമസോം സംഖ്യ മാത്രം മാറുന്നില്ല, നാൽപ്പത്താറ് എണ്ണം തന്നെയായിട്ട് ഇരിക്കുന്നു. ഇനി പ്രോഫേസ് ഘട്ടത്തിൽ വിഭജന സമയത്ത് എന്താണ് സംഭവിക്കുന്നത്? ഏ ന്യൂക്ലിയർ സ്തരം, ഈ ന്യൂക്ലിയസ് അല്ലേ, ഇനി ന്യൂ ഇതാണ് ന്യൂക്ലിയസ് എന്ന് പറയുന്നത്. ആ ന്യൂക്ലിയർ സ്തരം അപ്രത്യക്ഷമാകുന്നുണ്ട്, ന്യൂക്ലിയോലസ് അപ്രത്യക്ഷമാകുന്നു. ഏ ക്രോമാറ്റിൻ ജാലിക എന്തായി മാറുന്നു? ക്രോമസോം എന്നുള്ള രൂപത്തിലായിട്ട് ആ വൈ ക്രോമാറ്റിൻ ജാലിക എന്ന് പറഞ്ഞാൽ ഒരു നൂല് പോലെ കിടക്കുന്ന, അതായത് ഏകദേശം രണ്ട് പോയിൻറ്റ് രണ്ട് മീറ്റർ നീളമുള്ള ഒരു നൂല് പോലെ കിടക്കുന്ന ഒരു ഒരു ഘടകമാണ് ക്രോമാറ്റിൻ ജാലിക. ഈ ക്രോമാറ്റിൻ ജാലികയിലാണ് ഡി എൻ എ കാണപ്പെടുന്നത്, ഡി എൻ എയിലാണ് ജീനുകളൊക്കെ കാണപ്പെടുന്നത്. ഈ ഈ ക്രോമാറ്റിൻ ജാലിക എന്തായി മാറുന്നു? ഇരുപത്തിമൂന്ന് ജോഡി ക്രോമസോമുകളായി മാറുന്നുണ്ട്. എന്തായി മാറുന്നു? ഇരുപത്തിമൂന്ന് ജോഡി ക്രോമസോമുകളായി മാറുന്നുണ്ട്. അപ്പം ഞാൻ ഇവിടെ എഴുതിയിട്ടുണ്ട് എന്താണ്? ന്യൂക്ലിയർ സ്തരവും ന്യൂക്ലിയോലസും അപ്രത്യക്ഷമാകുന്നു. ന്യൂക്ലിയർ സ്തരവും ന്യൂക്ലിയോലസും അപ്രത്യക്ഷമാകുന്നു. ക്രോമസോമുകളും ക്രോമാറ്റിഡുകളും രൂപ രൂപപ്പെടുന്നു. ഏ ക്രോമാറ്റിൻ ജാലിക എന്തായി മാറുന്നു? ക്രോമസോമുകളായി മാറുന്നു. ഇനി അതുകൂടാതെ എന്തായി മാറുന്നു? ക്രോമാറ്റിൻ ഇവിടെ കണ്ടില്ലേ, ഏ ഇതേപോലെ ഒരു ചിത്രമായി മാറുന്നു. ഞാൻ പറഞ്ഞു ക്രോമാറ്റിൻ ജാലിക എന്ന് പറയുന്നത് ഒരു നൂല് പോലെയുള്ള ഇതാണ്. രണ്ട് പോയിൻറ്റ് രണ്ട് മീറ്റർ നീളമുള്ള ഒരു നൂല് പോലെ കാണപ്പെടുന്നതാണ് ക്രോമാറ്റിൻ ജാലിക. അവ കുറുകിത്തടിച്ച് എന്തായി മാറുന്നു? ക്രോമസോം. എന്തായി മാറുന്നു? ക്രോമസോം എന്നുള്ള രൂപത്തിലായി മാറുന്നുണ്ട്. ഇതാണ് ഒരു ക്രോമസോമിൻ്റെ ചിത്രം. ക്രോമാറ്റിഡ്, സെൻട്രോമിയർ തുടങ്ങിയ ഭാഗങ്ങളൊക്കെ രൂപം കൊള്ളുന്നുണ്ട്. ഇനി എന്താണ്? ഇനി അടുത്തതാണ് മെറ്റാഫേസ്. എന്താണ് മെറ്റാഫേസ്? മെറ്റാഫേസ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ചിത്രം കാണിച്ചിട്ടുണ്ട്. മെറ്റാഫേസ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു ഈ ക്രോമസോമുകൾ ഇതേ രൂപത്തിലുള്ള ക്രോമസോമുകളായി മാറുകയും പിന്നീട് അവ ഈ സൈഡിൽ നിന്ന് ദിക്കുകളിലായി എന്ത് കാണപ്പെടുന്ന, നമ്മുടെ ജന്തുകോശങ്ങളിൽ മാത്രം കാണപ്പെടുന്ന സെൻട്രോസോമും ലൈസോസോമും ഉണ്ട്, അറിയാലോ. ഏ സെൻട്രോസോമും ലൈസോസോമും ഉണ്ട്. ഈ സെൻട്രോസോം, ഇതാണ് സെൻട്രോസോം എന്ന് പറയുന്നത്. ഈ സെൻട്രോസോമിൽ നിന്നും എന്ത് കാണ എന്ത് രൂപം കൊള്ളുന്നു? സ്പിൻഡിൽ ഫൈബേഴ്സ്, തന്തുക്കൾ എന്ന് പറയും അല്ലേ. ഏ സ്പിൻഡിൽ നാരുകൾ രൂപം കൊള്ളുന്നുണ്ട്. ക്രോമസ് സെൻട്രോസോമിൽ നിന്നും സ്പിൻഡിൽ നാരുകൾ രൂപം കൊള്ളുന്നു. ഈ സ്പിൻഡിൽ നാരുകൾ ക്രോമസോമിൻ്റെ നടുഭാഗത്തായി മധ്യഭാഗത്തായി സംയോജിക്കുകയും അവയെ കോശത്തിൻ്റെ നടുക്കിലായിട്ട് അറേഞ്ച് ചെയ്യുകയും ചെയ്യുന്നു. ഓക്കെ, ഏ എന്താണ് പറഞ്ഞത്? ജന്തുകോശങ്ങളിൽ മാത്രം കാണപ്പെടുന്ന സെൻട്രോസോം അറിയാലോ. സെൻട്രോസോമും ലൈസോസോമാണ് സസ്യകോശങ്ങളിൽ നിന്നും ജന്തുകോശം വ്യത്യസ്തപ്പെട്ടിരിക്കുന്നത് അല്ലേ? സെൻട്രോസോമിൽ നിന്നും സ്പിൻഡിൽ ഫൈബേഴ്സ് എന്താണ് രൂപം കൊള്ളുന്നത്? സ്പിൻഡിൽ നാരുകൾ. എന്താണ് സ്പിൻഡിൽ നാരുകൾ? ഇവിടെ കാണിച്ചിട്ടുണ്ട് അല്ലേ? സ്പിൻഡിൽ നാരുകൾ അവയെ ഓരോ ക്രോമസോമിൻ്റെയും സെൻട്രോമിയറിൽ എന്താണ് ഓരോ ക്രോമസോമിൻ്റെയും സെൻട്രോമിയറിൽ ടച്ച് ചെയ്യുകയും അവയെ മധ്യഭാഗത്ത് അറേഞ്ച് ചെയ്യുകയും ചെയ്യുന്നു. ഇതാണ് മെറ്റാഫേസ് എന്ന് പറയുന്നത്. ഇനി അടുത്തത് അനാഫേസ് ആണ്. എന്താണ് അനാഫേസ് എന്ന് പറയുന്നത്? ഈ സ്പിൻഡിൽ നാരുകൾ ചുരുങ്ങുകയും ക്രോമസോമിനെ പകുതി പകുതിയായി വേർതിരിക്കുകയും ചെയ്യുന്ന പ്രക്രിയ പ്രതിഭാസമാണ് അനാഫേസ് ഘട്ടത്തിൽ നടക്കുന്നത്. സ്പിൻഡിൽ നാരുകൾ ചുരുങ്ങുകയും ക്രോമസോമിനെ പകുതി പകുതിയായി രണ്ട് ദിക്കുകളിലേക്ക് വലിക്കുകയും ചെയ്യുന്ന പ്രക്രിയയാണ് അനാഫേസ് എന്ന് പറയുന്നത്. അതായത് പുത്രിക ക്രോമസോമുകൾ രൂപം കൊള്ളുന്നത് ഏത് സമയത്താണ്? അനാഫേസ് എന്നുള്ള ഘട്ടത്തിലാണ്. എന്താണ് പുത്രിക ക്രോമസോം? വെരി ഇമ്പോർട്ടൻ്റ് ആണ്. പുത്രിക ക്രോമസോമുകൾ, പുത്രിക ക്രോമസോം നോട്ടെ പുത്രിക ന്യൂക്ലിയസ്, പുത്രിക ക്രോമസോമുകൾ രൂപം കൊള്ളുന്ന ഘട്ടം എന്ന് പറയുന്നത് എന്താണ്? അനാഫേസ് ആണ്. അടുത്തതാണ് ടീലോഫേസ്. ടീലോഫേസ് എന്ന് പറഞ്ഞാൽ പ്രോഫേസിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ്, വിപരീത ഘട്ടമാണ് എന്ത്? ടീലോഫേസ്. പ്രോഫേസിൽ എന്തൊക്കെ നടക്കുന്നു അതിൻ്റെ വിപരീത പ്രക്രിയകളാണ് എവിടെ നടക്കുന്നത്? ടീലോഫേസിൽ നടക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, പ്രോഫേസിൽ ന്യൂക്ലിയർ സ്തരവും ന്യൂക്ലിയോലസ് അതായത് മർമ്മകവും ഒക്കെ അപ്രത്യക്ഷമാകുന്നുണ്ട്. പക്ഷേ ടീലോഫേസിൽ ന്യൂക്ലിയർ സ്തരവും മർമ്മകവും രൂപം കൊള്ളുന്നുണ്ട്. ഏ ഇനി പ്രോഫേസിൽ ക്രോമാറ്റിൻ ജാലികയാണ് ക്രോമസോമുകളായി മാറുന്നത്. പക്ഷേ ടീലോഫേസിൽ ക്രോമസോം എന്തായി മാറുന്നു? ക്രോമാറ്റിൻ ജാലികയായി മാറുന്നു. ഓക്കെ, അങ്ങനെ എന്ത് രൂപം കൊള്ളുന്നു? രണ്ട് പുത്രിക ന്യൂക്ലിയസ് എന്തായി മാറുന്നു? പുത്രിക ന്യൂക്ലിയസ് ആയി മാറുന്നു. പുത്രിക കോശമായിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒപ്പം ആരും വിഭജിക്കണം? കോശദ്രവ്യം വിഭജിച്ചാലാണ് പുത്രിക കോശമായി മാറുകയുള്ളൂ. ഇപ്പോൾ ഇവിടെ നടക്കുന്നത് പുത്രിക ന്യൂക്ലിയസ് ആയി മാറി അല്ലേ? ഇനി എങ്ങനെയാണ് പുത്രിക കോശമായി മാറുന്നത്? അവിടെ എന്തുകൂടി വിഭജിക്കണം? കോശദ്രവ്യം കൂടി വിഭജിക്കണം. കോശദ്രവ്യം വിഭജിക്കുന്ന ചിത്രമാണ് ഇവിടെ ലാസ്റ്റ് കാണിച്ചിരിക്കുന്നത്. നടുഭാഗത്തായിട്ട് അവ സംയോജിക്കുകയും അവ രണ്ടായി വേർപെടുകയും ചെയ്യുന്നു. ഇങ്ങനെയാണ് രണ്ട് പുത്രിക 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 കോശങ്ങളായി മാറുന്നത്. ഓക്കെ, അപ്പോൾ ടീ അനാഫേസ് സ്റ്റേജിലാണ് പുത്രിക ക്രോമസോം ഉണ്ടാകുന്നതെങ്കിൽ ടീലോഫേസ് സ്റ്റേജിലാണ് എന്ത് നടക്കുന്നത്? പുത്രിക ന്യൂക്ലിയസ് രൂപം കൊള്ളുന്നത്. അപ്പോൾ ഇവിടെ നേരത്തെ പറഞ്ഞു ഇല്ലേ, ഇവിടെ ഒരു സെൻറ്റൻസ് കാണിക്കുന്നുണ്ട് ഇല്ലേ, അതെന്താണ് കാണിക്കുന്നത്? രണ്ട് ദിക്കുകളിലെത്തിയ രണ്ട് ദിക്കുകളിലെത്തിയ ക്രോമസോമുകൾ പുത്രിക ന്യൂക്ലിയസുകളായി രൂപപ്പെടുന്നു. തുടർന്ന് കോശത്തിന് മധ്യ ഭാഗത്തായി നേരിട്ട് വിടവ് രൂപപ്പെട്ടു. അവ രണ്ടായി വിഭജിക്കുന്നു. അങ്ങനെ മാതൃകോശത്തിനോട് സാമ്യമുള്ള രണ്ട് പുത്രികാ കോശങ്ങൾ ജനിക്കുന്നു. ഇപ്പോൾ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ക്രമഭംഗത്തിൽ നാല് സ്റ്റേജുകളാണുള്ളത്: prophase, metaphase, anaphase, telophase. Prophase സ്റ്റേജിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? ന്യൂക്ലിയർ സ്തരവും മർമ്മകവും അപ്രത്യക്ഷമാകുന്നു. ക്രോമാറ്റിൻ ജാലിക ക്രോമസോമുകളായി മാറുന്നു അല്ലേ? ഇനി സെൻട്രോസോമിൽ നിന്നും എന്ത് രൂപം കൊള്ളുന്നുണ്ട്? സ്പിൻഡിൽ ഫൈബേഴ്സ് അല്ലേ? ലൈസോസോമും സെൻട്രോസോമാണ് നമ്മുടെ ജന്തു ശരീരം സസ്യശരീരത്തിൽ നിന്ന് വ്യത്യസ്തപ്പെട്ടിരിക്കുന്നത്. ഈ ജന്തു ശരീരത്തിൽ സെൻട്രോസോമിൽ നിന്നാണ് എന്ത് രൂപം കൊള്ളുന്നത്? സ്പിൻഡിൽ ഫൈബേഴ്സ് രൂപം കൊള്ളുന്നത്. ഇനി അടുത്തതായി പ്രോ പ്രോഫേസ് കഴിഞ്ഞു മെറ്റാഫേസ്. മെറ്റാഫേസിൻ്റെ ഘട്ടത്തിൽ ക്രോമസോമുകളെ എന്ത് ചെയ്യുന്നു? മധ്യത്തിലായി അറേഞ്ച് ചെയ്യുന്നു. ഏ സ്പിൻഡിൽ നാരുകളുടെ സഹായത്തോടെ ക്രോമസോമുകൾ മധ്യത്തിലായിട്ട് അറേഞ്ച് ചെയ്യുന്ന ഘട്ടമാണ് എന്ത്? മെറ്റാഫേസ്. ഓക്കെ, ഇനി അടുത്തത് അനാഫേസ്. അനാഫേസിലാണ് പുത്രിക ക്രോമസോമുകൾ രൂപം കൊള്ളുന്നത്. സ്പിൻഡിൽ നാരുകൾ ചുരുങ്ങുകയും ക്രോമസോമുകളെ പകുതി പകുതിയായി വലിക്കുകയും ചെയ്യുന്നു. അങ്ങനെ പുത്രിക ക്രോമസോമുകൾ രൂപം കൊള്ളുന്നു. അടുത്തതാണ് ടീലോഫേസ്. ടീലോഫേസിലാണ് പുത്രിക ന്യൂക്ലിയസ് രൂപം കൊള്ളുന്നത്. ഓക്കെ, ഈ ടീലോഫേസ് ഘട്ടത്തിന് ശേഷമാണ് എന്ത് ചെയ്യും എന്ത് വിഭജിക്കുന്നത്? കോശദ്രവ്യം വിഭജിക്കുന്നത്. കോശത്തിൻ്റെ മധ്യഭാഗത്തായി വിടവ് രൂപപ്പെടുകയും അങ്ങനെ രണ്ട് പുതിയ പുത്രിക കോശങ്ങൾ രൂപം കൊള്ളുകയും ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇനി എന്താണ് ക്രോമസോമുകൾ സംരക്ഷിക്കുന്ന ഒരു കവചം? ഏ ക്രോമസോമുകൾക്ക് ക്ഷതങ്ങളൊന്നുമില്ലാതെ സംരക്ഷിക്കാനായിട്ട് ഒരു കവചം അവയുടെ എവിടെ കാണപ്പെടുന്നു? അവയുടെ മുനകളിൽ. ഓക്കെ, ഇതാണ് ക്രോമസോം അല്ലേ? ഓക്കെ, ഇതാണ് ക്രോമസോം. ഈ ക്രോമസോമിൻ്റെ മുനകളിലായി എന്ത് കാണപ്പെടുന്നുണ്ട്? ഏ ടീലോമിയർ. എന്താണ് ടീലോമിയർ? ഇവിടെ എഴുതിയിട്ടുണ്ട്. എന്താണ് കാണി കാണിക്കുന്നത്?
ടീലോമിയർ എന്ന് വിളിക്കപ്പെടുന്ന ഒരു ഭാഗം കാണപ്പെടാൻ സാധിക്കും. ടീലോമിയർ. ഓക്കെ, ക്രോമസോമുകൾ സംരക്ഷിക്കുന്ന ഒരു കവചം അവയുടെ മുനകളുണ്ട്. അവയെ ടീലോമിയർ എന്ന് വിളിക്കുന്നു. ഇനി കോശങ്ങൾക്ക് വാർദ്ധക്യം ബാധിക്കുമ്പോൾ ടീലോമിയറുകളുടെ നീളം കുറയുകയും കാലക്രമേണ കോശവിഭജനം നിലയ്ക്കുകയും ചെയ്യുന്നു. അതായത് ഒരു നമ്മുടെ ശരീര വളർച്ച ഏകദേശം ഒരു ഇരുപത് ഇരുപത് ഇരുപത്തഞ്ച് വയസ്സ് വരെയൊക്കെയാണ് നമ്മുടെ ശരീരം വളർന്നുകൊണ്ടിരിക്കുന്നത്. ഏ അതിനുശേഷം നമ്മുടെ വളർച്ച നിൽക്കുന്നുണ്ട്, അറിയാലോ. ഏ സസ്യങ്ങളിൽ അങ്ങനെയല്ല, ജീവിതകാലം അത്രയും അവ വളരുന്നുണ്ട്. പക്ഷേ മനുഷ്യന്മാരിലും മൃഗങ്ങളിലായാലും ഒരു ഘട്ടം കഴിഞ്ഞാൽ ശരീര വളർച്ച നിൽക്കുന്നുണ്ട്. അതായത് കോശവിഭജനം ഒരു സമയം കഴിഞ്ഞാൽ അവ നിലയ്ക്കുന്നു. അപ്പോൾ അതിന് എന്ത് എന്ത് അത് അത് എന്തിനൊക്കെ കാരണമാകുന്നു? അകാല വാർദ്ധക്യം. എന്തിനൊക്കെയാണ് കാരണമാകുന്നത്? അകാല വാർദ്ധക്യം, അർബുദം, വിഷാദ രോഗം തുടങ്ങിയ അവസ്ഥകളുമായി ഇതിന് ബന്ധമുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. കോശങ്ങൾക്ക് വാർദ്ധക്യം ബാധിക്കുമ്പോൾ അവർക്കും വയസ്സാവും, നമുക്ക് വയസ്സാവണ പോലെ തന്നെ കോശങ്ങൾക്ക് വയസ്സാകുന്നുണ്ട്. ടീലോമിയറുകളുടെ നീളം കുറയുന്നു, കാലക്രമേണ കോശവിഭജനം നിലയ്ക്കുകയും ചെയ്യും. അകാല വാർദ്ധക്യം, അർബുദം, വിഷാദ രോഗം തുടങ്ങിയ അവസ്ഥകളുമായി ഇവയ്ക്ക് ബന്ധമുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഓക്കെ, ഇനി അടുത്തതായി ഇവിടെ ഊനഭംഗം ഇതവിടെ കാണിച്ചിട്ടുണ്ട്. ക്രോമസോം, അതിന് തുമ്പ് ഭാഗത്തായി ടീലോ ടീലോമിയർ, കോശത്തെ ക്രോമസോമുകളെ സംരക്ഷിക്കുന്ന കവചമാണ് എന്ത്? ടീലോമിയർ എന്ന് പറയുന്നത്. ഇനി കോശവിഭജനം, അതായത് ക്രമഭംഗമാണിത്. ഏ എന്താണ് ഇത്? ക്രമഭംഗം. ഒരു കോശം വിഭജിക്കുന്നു, രണ്ട് പുത്രികാ കോശങ്ങളാകുന്നു, രണ്ട് നാലാകുന്നു, നാല് എട്ടാകുന്നു, നാല് നാലാകുന്നു, നാല് എട്ടാകുന്നു. അങ്ങനെ വിഭജി വിഭജിച്ചുകൊണ്ടേയിരിക്കുന്നതാണ് ക്രമഭംഗം എന്ന് പറയുന്നത്. ഓരോ കോശത്തിലും എന്ത് കാണപ്പെടുന്നുണ്ട്? ക്രോമസോമുകൾ. വാർദ്ധക്യം ബാധിക്കുമ്പോൾ ടീലോമിയറുകളുടെ നീളം കുറയുന്നു. കാണിച്ച് ഇവിടെ ചിത്രം കാണിച്ചിട്ടുണ്ട്, ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, ഇനി ഇവിടെ ഓരോ പ്രായമായ വ്യക്തികളെ കുറിച്ചിട്ടാണ് ഇവിടെ പറയുന്നത്. എന്താണ്? പ്രായം കൂടിയ ആരോഗ്യമുള്ള ജനത തീർച്ചയായും ഏതൊരു സമൂഹത്തിനും ഒരു മുതൽക്കൂട്ടാണ്. പ്രായം കൂടുന്തോറും ആരോഗ്യം കാത്തുസൂക്ഷിക്കാനായി സമൃദ്ധാഹാരം കഴിക്കുകയും ലളിതമായ ശരീ ശാരീരിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും വേണം. നല്ല കുടുംബ സാമൂഹ്യ ബന്ധങ്ങൾക്കും വളരെയേറെ പങ്കുണ്ട്. സമൂഹത്തിലും വീട്ടിലും ക്രിയാത്മകമായി സംഭാവനകൾ ചെയ്തുകൊണ്ടിരിക്കണം. ഒരു മൂലയിൽ ഒതുങ്ങി കഴിയേണ്ടവരല്ല, ഒതുക്കിയിരുത്തേണ്ടവരല്ല വൃദ്ധർ എന്നതോർക്കുക. മരണമോ വാർദ്ധക്യമോ തടയാൻ സാധ്യമല്ല. എന്നാൽ മരിക്കുന്ന നിമിഷം വരെ അന്തസ്സോടെ തല ഉയർത്തി ജീവിച്ചിട്ട് മരിക്കാം. ഈ കോശങ്ങൾ ജനിക്കുന്നത് പോലെ തന്നെ അവയ്ക്കും മരണമുണ്ടല്ലോ മാഷേ എന്ന് പറയുന്നുണ്ട് ഇവിടെ ആ കുട്ടി. ഇനി നമ്മൾ വാർദ്ധക്യം ഉണ്ടാകുമ്പോൾ എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടാകുന്നത്? ഏ കോശങ്ങളിലേക്കുള്ള ഓക്സിജൻ്റെ ലഭ്യത കുറയുന്നു, പേശികൾ ശുഷ്കി ശുഷ്കിക്കുന്നു. അതായത് നമ്മുടെ ശരീരത്തിലൊക്കെ ചുളിവുകൾ ഉണ്ടാകുന്നുണ്ട് അല്ലേ?
കോശങ്ങളൊക്കെ സംയോജിച്ചിട്ടാണല്ലോ പേശികളുണ്ടാകുന്നത്. ആ പേശികൾ ചുരുങ്ങുന്നുണ്ട്, ഊർജോൽപാദനം കുറയുന്നുണ്ട്, ഇന്ദ്രിയങ്ങളുടെ കാര്യക്ഷമത കുറയുന്നു. നമുക്ക് കാഴ്ചക്കുറവ്, കേൾവിക്കുറവൊക്കെ ഉണ്ടാകുന്നില്ലേ വാർദ്ധക്യം ഉണ്ടാകുമ്പോൾ? ഇങ്ങനെ പല മാറ്റങ്ങളും നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്നുണ്ട്. ഇനി ഒരു കോശം, നമ്മൾ മരിച്ചു പോകുന്ന പോലെ തന്നെ ഒരു കോശവും മരിക്കുന്നുണ്ട്. ഇതിനെ പറയുന്ന പേരാണ് അപ്പോപ്റ്റോസിസ്. എന്താ പറയുന്നത്? അപ്പോപ്റ്റോസിസ്. ഓക്കെ. കോശവും അതിൻ്റെ ജീവിതകാലം കഴിയുമ്പോൾ സ്വയം മരണമടയുന്നു. ഇതിനെ അപ്പോപ്റ്റോസിസ് എന്ന് വിളിക്കപ്പെടുന്നു. ഇനി അർബുദവും ചികിത്സയും. എന്താണ് അർബുദം എന്ന് പറഞ്ഞാൽ അറിയാലോ, ഒരു കോശത്തിൻ്റെ അനിയന്ത്രിതമായ വളർച്ചയാണ് എന്ത് പറയുന്നത്? ഏ അർബുദം എന്ന് പറയുന്നത്. ഒരു കോശം അനിയന്ത്രിതമായി, ക്രമഭംഗം എന്ന് പറയുന്നത് ഒരു ക്രമമായിട്ടാണ് നടക്കുന്നത്. ഏ അവയുടെ അനിയന്ത്രിതമായ വിഭജനമാണ് എന്തിന് കാരണമാകുന്നത്? അർബുദത്തിന് കാരണമാകുന്നത്. ഇനി മൂന്ന് തരത്തിലുള്ള ചികിത്സാ മുറകളാണ് ഏതിന് നടക്കുന്നത്? അർബുദത്തിനെ ഹെൽപ്പ് ചെയ്യുന്നത്. ഏതൊക്കെയാണ്? കീമോതെറാപ്പി, റേഡിയോ തെറാപ്പി, പിന്നെ ഏതൊക്കെയാണുള്ളത്? രോഗം ബാധിച്ച അവയവം മുറിച്ചു മാറ്റുക. നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണ് അല്ലേ? കീമോതെറാപ്പിയൊക്കെ കേട്ടിട്ടുണ്ടാവും. റേഡിയേഷൻ, റേഡിയോ തെറാപ്പി, പിന്നെ ഏത് ഭാഗമാണോ അർബുദം ഉണ്ടായിരിക്കുന്നത് ആ ഭാഗം മുറിച്ചു മാറ്റുന്ന മുറിച്ചു മാറ്റുക. അങ്ങനെ മൂന്ന് തരത്തിലുള്ള എന്ത് ചികിത്സാ രീതികളാണ് അർബുദത്തിനുള്ളത്. ഇതിൽ ആദ്യം പറഞ്ഞ രണ്ട് ചികിത്സയും എന്താണ് ചെയ്യുന്നത്? കോശത്തെ കീ കോശങ്ങളെ കൊല്ലും കൊല്ലാനാണ് ഇവ സഹായിക്കുന്നത്. ഓക്കെ, ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇതിൽ ആദ്യം പറഞ്ഞ രണ്ട് ചികിത്സാ മുറകളും കോശങ്ങളെ കൊല്ലുമ്പോൾ ഉപയോഗിക്കുന്ന രാസവസ്തുവിനോ റേഡിയേഷനോ അറിയില്ലല്ലോ ഏതാണ് അർബുദ കോശമെന്ന്. അതുകൊണ്ട് തന്നെ വളരെയേറെ ആരോഗ്യമുള്ള കോശങ്ങളെയും ഈ ചികിത്സാ രീതികൾ നശിപ്പിക്കുന്നു. ഇപ്പോൾ കീമോതെറാപ്പി എന്ന് പറഞ്ഞാൽ രാസ കെമിക്കൽസാണ്. കെമിക്കൽസ് ഉപയോഗിച്ചുകൊണ്ട് എന്ത് ചെയ്യുന്നു? കോശങ്ങളെ, ആ അർബുദം ബാധിച്ച കോശങ്ങളെ നശിച്ച് നശിപ്പിച്ച് കളയുന്നു. റേഡിയേഷൻ എന്ന് പറഞ്ഞാൽ, റേഡിയോ തെറാപ്പി എന്ന് പറഞ്ഞാൽ റേഡിയേഷൻ വഴി അർബുദം ബാധിച്ച കോശങ്ങളെ നശിപ്പിച്ച് കളയുന്നു. അപ്പോൾ ആ സമയത്ത് അവയ്ക്കറിയില്ല ഏതാണ് അർബുദം കോശമെന്നും നല്ല കോശമെന്നുള്ളത് അറിയില്ല. അവയെ കൂടി നശിപ്പിച്ച് കളയുന്നു. അപ്പോൾ ശരിക്കുള്ള കോശങ്ങൾ നശിപ്പിച്ച് കളയുമ്പോഴാണ് നമ്മുടെ ശരീരത്തിൻ്റെ എന്താ ഛർദി തുടങ്ങിയ പലതരം ലക്ഷണങ്ങൾ കാണിക്കുന്നത്. ഇനി ക്യാൻസർ കോശങ്ങളെ മാത്രം തിരഞ്ഞു കൊല്ലുന്ന ക്യാൻസർ കോശങ്ങളെ മാത്രം തിരഞ്ഞു കൊല്ലുന്ന ചികിത്സാ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഇവയെ നാനോ ടെക്നോളജി, എന്താ പറയുന്നത്? നാനോ ടെക്നോളജി എന്ന നൂതന സാങ്കേതിക വിദ്യയാണ് അതിനെ ഉപയോഗിക്കുന്നത്. അപ്പോൾ നാനോ ടെക്നോളജി എന്ന നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് ക്യാൻസർ കോശങ്ങളെ, അർബുദ കോശങ്ങളെ കൊല്ലാനായിട്ടുള്ള പുതിയ തരം കണ്ടുപിടുത്തങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ക്യാൻസർ ബാധിച്ച ആളുകൾക്ക് പലതരം സഹായ പദ്ധതികളുണ്ട്. അതിൽ ഒന്നാണ് എന്ത്? സുകൃതം പദ്ധതി.
അത് ശ്രദ്ധിക്കണം. ഓക്കെ, സുകൃതം പദ്ധതി എന്ന് പറയുന്നത്. ഇനി പലതരം പദ്ധതികളുണ്ട്. ഏതൊക്കെയാണ്? ക്യാൻസർ സുരക്ഷാ പദ്ധതി, താലോലം, കാരുണ്യ ചികിത്സാ പദ്ധതി, ചിസ് പ്ലസ്, പട്ടികവർഗക്കാർക്കുള്ള സമഗ്ര ആരോഗ്യ പദ്ധതി, പാവപ്പെട്ടവർക്കുള്ള ചികിത്സാ ധനസഹായം, ക്യാൻസർ പെൻഷൻ പദ്ധതി. അപ്പോൾ എന്താണ് ക്യാൻസർ സുരക്ഷാ പദ്ധതി? പതിനെട്ട് വയസ്സിന് താഴെയുള്ള A P L B P L card ഉടമകൾക്ക് പരിശോധന, ചികിത്സാ ചെലവുകൾ ലഭിക്കും. മറ്റ് ഇൻഷുറൻസ് ലഭിക്കുന്നവർക്ക് ഇതിൽ അപേക്ഷിക്കാൻ സാധ്യമല്ല. അടുത്തത് താലോലം. പതിനെട്ട് വയസ്സിൽ താഴെയുള്ള അർബുദം ഒഴിച്ച് മറ്റു മാരക രോഗങ്ങൾ ബാധിച്ച കുട്ടികൾക്ക് പരമാവധി ഒരു ലക്ഷം രൂപ വരെ സഹായം. കാരുണ്യ ചികിത്സാ പദ്ധതി മൂന്ന് ലക്ഷം രൂപയിൽ താഴെ വാർഷിക വരുമാനമുള്ള രോഗിക്ക് രണ്ടു ലക്ഷം രൂപ വരെ സഹായം ലഭിക്കും. ജില്ലാ ലോട്ടറി ഓഫീസിൽ ഇതിനുള്ള അപേക്ഷ സമർപ്പിക്കണം. ചിസ് പ്ലസ് ബി പി എൽ കാർഡുടമയ്ക്ക് പരമാവധി എഴുപതിനായിരം രൂപ വരെ സഹായം. പട്ടികവർഗക്കാർക്കുള്ള സമഗ്ര ആരോഗ്യ പദ്ധതി വില്ലേജ് ഓഫീസറിൽ നിന്നും ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. ഭക്ഷണത്തിനും യാത്രയ്ക്കുമുള്ള ചെലവുകൾ ഉൾപ്പെടെ മുഴുവൻ ചികിത്സയും സൗജന്യമായി ലഭിക്കും. പാവപ്പെട്ടവർക്കുള്ള ചികിത്സാ ധനസഹായം താഴ്ന്ന സാമൂഹിക ചുറ്റുപാടിൽ സാമ്പത്തിക ചുറ്റുപാടുകളിൽ നിന്ന് വരുന്ന രോഗികൾക്ക് ചികിത്സാ ധനസഹായമായി അമ്പതിനായിരം രൂപ ലഭിക്കും. ക്യാൻസർ പെൻഷൻ പദ്ധതി ചികിത്സ പൂർത്തിയാക്കിയ ക്യാൻസർ രോഗിയായ ബി പി എൽ കാർഡുടമയ്ക്ക് പ്രതിമാസം ആയിരം രൂപ നിരക്കിൽ ആജീവനാന്ത പെൻഷൻ. ഇവയൊക്കെയാണ് പ്രധാനമായിട്ടും വ്യത്യസ്ത തരത്തിലുള്ള പദ്ധതികൾ. ഓക്കെ, ഇത് ഇത്രയാണ് മെയിനായിട്ട് നമ്മുടെ ഈ ചാപ്റ്ററിൽ കാണപ്പെടുന്നത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വായിച്ച് നോക്കണം. Thank you.